കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം അഡ്വക്കേറ്റ് പ്രിൻസ് ലൂക്കോസ് അന്തരിച്ചു. ആദരവുമായി പാലക്കാട് ജില്ലാ നേതാക്കൾ.
കേരള കോൺഗ്രസിന്റെ നേതൃനിരയിൽ സജീവ സാന്നിധ്യമായിരുന്ന അഡ്വക്കേറ്റ് പ്രിൻസ് ലൂക്കോസ് കഴിഞ്ഞ ദിവസമാണ് അന്തരിച്ചത്. ഉന്നതാധികാര സമിതി അംഗമായ പ്രിൻസ് ലൂക്കോസിന്റെ ഭൗതിക ശരീരത്തിൽ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ജോബി ജോൺ, ഒറ്റപ്പാലം നിയോജക മണ്ഡലം സെക്രട്ടറിയും മനുഷ്യാവകാശ പ്രവർത്തകനുമായ അഭിലാഷ് മണ്ണൂർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ബെന്നി ചാൾസ്, ശിവരാജേഷ് എന്നിവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഉന്നതാധികാര സമിതി അംഗവും കോട്ടയം ജില്ലയിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സമുന്നത നേതാവുമായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ പ്രിൻസ് ലൂക്കോസിൻ്റെ അത്യകാലത്തിലുള്ള വേർപാടിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ അനുശോചനം അറിയിക്കുകയാണ്. പ്രിൻസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റവും സംശുദ്ധമായി, സത്യസന്ധമായി പൊതുജീവിതത്തിൽ പകർന്നു നൽകിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. കേരള വിദ്യാർത്ഥി കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ കേരള യൂത്ത് ഫ്രണ്ടിൻ്റെയും പ്രവർത്തനങ്ങളിൽ ദീർഘകാലം പ്രവർത്തിച്ച് വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾക്കാകെ മാതൃകയായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. കോട്ടയത്തും ഈ മേഖലയിലാകെ കർഷകരോടും കർഷക തൊഴിലാളികളോടും മറ്റിതര തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്നവരോടുമൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ അദ്ദേഹം നൽകിയ സംഭാവനകൾ എല്ലാ കാലത്തും ഓർമ്മിക്കപ്പെടും. കേരള കോൺഗ്രസ് ചരിത്രത്തിൽ ശ്രീ പ്രിൻസ് ലൂക്കോസ് നൽകിയ സംഭാവനകൾ എല്ലാ കാലത്തും അത് സുവർണ്ണലിപിയിൽ രേഖപ്പെടുത്തും. അദ്ദേഹത്തിൻ്റെ ആത്മാവ് സ്വർഗത്തിൽ എത്തുമെന്ന കാര്യത്തിൽ തീർച്ചയാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അനുശോചിക്കുന്ന കുടുംബാംഗങ്ങൾക്കും പാർട്ടി പ്രവർത്തകർക്കും യുഡിഎഫിൻ്റെയും നേതാക്കന്മാർക്കും പ്രിയപ്പെട്ട നാട്ടുകാർക്ക് എല്ലാവർക്കും പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ഹൃദയം നിറഞ്ഞ അനുശോചനം രേഖപ്പെടുത്തുന്നു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.